ഞാൻ സുന്ദരിയാണ് എന്ന് പറയാനുള്ള ധൈര്യം എത്ര പേർക്കുണ്ട് നാലാളുടെ മുന്നിൽ? എല്ലാവരും കൈയും പൊങ്ങണോ? എല്ലാ കൈയും പൊങ്ങുന്നില്ലല്ലോ. ഏ ഉണ്ടോ? കൈ പൊക്കിക്കേ. അതാ ഒന്ന് ഉറക്കെ പറയാമോ, ഞാൻ സുന്ദരിയാണ് എന്ന് പറയാമോ? അത് പറയുമ്പോൾ ഒരു ത്രില്ലില്ലേ? ഈ സൗന്ദര്യം എന്ന് പറയുന്നത് അകവും പുറവുമുള്ള നമ്മുടെ സൗന്ദര്യമാണ് അല്ലേ? ഇവിടെ പറഞ്ഞതുപോലെ ഒരു ഫോട്ടോഷൂട്ടിനായിട്ടും ഒരു വിവാഹ ദിനത്തിനുമായിട്ട് കാഴ്ചവെക്കേണ്ടതല്ല നമ്മുടെ ഓരോരുത്തരുടെയും സൗന്ദര്യം എന്നുള്ളത്. ആ ഒരു ഒറ്റ കാര്യം മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാനിവിടെ വന്ന് കയറിയപ്പം മാജിക് ട്രിക്ക് ഇങ്ങനെ കണ്ട് അകത്തേക്ക് കയറിയായിരുന്നു. അപ്പോൾ താഴെ ഇറങ്ങിയപ്പോൾ എന്നോട് ആദ്യം ചോദിച്ചപ്പോൾ ഉറപ്പിച്ചു അല്ലേ എന്ന് പറഞ്ഞു. ഏ എൻ്റെ മുടി കണ്ടിട്ട്. അപ്പോൾ രാജ്യം അതുപോലെ ഇപ്പം എന്താ തന്നെ പറയുക, സോൾട്ട് ആൻഡ് പെപ്പർ എന്നല്ലേ? അപ്പോൾ സോൾട്ട് ആൻഡ് പെപ്പറിലാണ് അദ്ദേഹം ഇപ്പം നിൽക്കുന്നത്. മുടി കറുപ്പിച്ചിട്ടില്ല എന്നുള്ളത് കണ്ടിട്ട് ആദ്യം എന്നോട് ചോദിച്ചു. പക്ഷെ അത് ഞാൻ എടുത്ത് പറയാൻ കാരണം അത് വളരെ പോസിറ്റീവായിട്ട് എന്നോട് ചോദിക്കുന്ന ആദ്യത്തെ മനുഷ്യനാണെന്നുള്ളത് കൊണ്ടാണ്. സാധാരണ ഞാൻ പോകുമ്പോൾ എല്ലാവരും ചോദിക്കാറുള്ളത്, അയ്യോ ഇതെന്ത് പറ്റി, ഇത്രയും നരച്ചോ മുടി, അയ്യോ ഇതെന്താ കറുപ്പിക്കാത്തെ, ഇപ്പോഴും ഇങ്ങനെയൊന്നും പാടില്ല, മുടി കറുപ്പിക്കണം കറുപ്പിക്കണം കറ ഇത് പോകുന്നിടത്തൊക്കെ കേട്ട് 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 തന്നെ ഇനി കറുപ്പിക്കണ്ടെന്ന് ഉള്ള തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും.
ഞാൻ ഞാൻ സാധാരണ ഇങ്ങനെ ചോദിക്കുന്നവരോട് പറയുന്ന ഒരു ആൻസർ ഉണ്ട്, I don't want to die, I want to live.
നിങ്ങളുടെ പ്രായത്തിലൊക്കെ ഞാൻ മുടിയിൽ കളറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ആ ഒരു പ്രക്രിയയ്ക്ക് പൂർണ്ണമായിട്ട് എതിരെന്നൊന്നുമല്ല. പക്ഷേ നമ്മുടെ ശരീരം വെച്ചും നമ്മുടെ മനസ്സ് വെച്ചും നമ്മുടെ ജീവിതം വെച്ചും വിളയാടേണ്ടത് നമ്മളാണ്. ആ തീരുമാനം കൈക്കൊള്ളേണ്ടത് നമ്മളാണ്. അതിനെ അഭിമാനപൂർവം വഹിക്കേണ്ടത് നമ്മളാണ്. ആ ചുമതലയും ആ ഉത്തരവാദിത്വവും നമ്മളുടേതാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം മാത്രം നമ്മുടെ കൈ കൊണ്ട് നടന്നിട്ട് യാതൊരു കാര്യവുമില്ല. If you make a choice, you have to be responsible for that choice, അല്ലേ? ജീവിതത്തിൽ എന്ത് തീരുമാനം നമ്മൾ എടുക്കുന്നെങ്കിലും അത് എൻ്റെ തീരുമാനമാണ് എന്നുള്ള ബോധ്യമുണ്ടാവുക, അതിൽ അഭിമാനിക്കുക, അതിൻ്റെ ഉത്തരവാദിത്വവും പേറുക. ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കണം. അത് എത്ര ചെറിയ കാര്യം മുതൽ എത്ര വലിയ കാര്യം വരെയും നോക്കിയാൽ അങ്ങനെ തന്നെ ആയിരിക്കും.
പലപ്പോഴും നമ്മൾ ഇന്ന് ലോകത്തിൽ പ്രത്യേകിച്ചും ഇത്രയധികം വാണിജ്യവൽക്കരിക്കപ്പെട്ട ഉപഭോക്തൃ സംസ്കാരം ഇത്രയധികമുള്ള ഒരു ലോകത്തിൽ, അതിൻ്റെ ഉദാഹരണങ്ങളായിരുന്നു ഞാൻ വന്നപ്പോൾ ഇവിടെ സൂചിപ്പിച്ചുകൊണ്ടിരുന്നത്. പ്രൊഫസർ ഒലീനയും ഞാനും പറഞ്ഞുകൊണ്ടിരുന്നതും അത് തന്നെയായിരുന്നു. ഇന്ന് എത്രമാത്രം വാണിജ്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലെ ഒരു വളരെ നിർമ്മലമായ മുഹൂർത്തം എന്ന് നമ്മൾ കണക്കാക്കുന്ന ഒരു സമയത്തെ, അല്ലേ? അത് വിവാഹത്തിനെ കുറിച്ച് മാത്രമല്ല, എല്ലാത്തിലും അങ്ങനെയാണ് ഇപ്പോൾ, അല്ലേ? കുഞ്ഞ് ജനിക്കുന്നത് മുതൽ പേരിടുന്നത് മുതൽ മരണം വരെ ഓരോ സമയത്തും ഇങ്ങനെ നമ്മൾ വാണിജ്യവൽക്കരിച്ചുകൊണ്ട് ഉപഭോക്തൃ സംസ്കാരത്തിന് ഇരകളായിക്കൊണ്ടിരിക്കുകയാണ്. ഉപഭോക്തൃ സംസ്കാരം നല്ലതാണോ മോശമാണോ എന്നുള്ള ഒരു വിവാദത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. എല്ലാത്തിനും എന്നതുപോലെ അതിനും നല്ല വശങ്ങളുമുണ്ട്, മോശം വശങ്ങളുമുണ്ട്. പക്ഷേ ഈ വിപണിയിൽ നമ്മൾ ഈ മുടി കറുപ്പിക്കുന്നത് മുതൽ നമുക്ക് ഓരോരുത്തർക്കും വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ എല്ലാവരും എപ്പോഴും പറയും സ്ത്രീകൾക്ക് റെഡി ആവാനായിട്ട് ഒരുപാട് നേരം എടുക്കുമെന്നല്ലേ? അതിങ്ങനെ നമ്മുടെ ട്രോളുകളിലൊക്കെ കളിയാക്കി എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ഷോപ്പിംഗ് വളരെ ഇഷ്ടമാണ്, അതുപോലെ റെഡി ആവാൻ ഒരുപാട് നേരം എടുക്കും എന്നുള്ളതൊക്കെ. ഓരോ പെൺകുട്ടിയും വളർന്ന് വലുതാകുമ്പോൾ എന്തൊക്കെയാണ് സാമാനങ്ങളിങ്ങനെ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് എണ്ണമറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിപണിയിൽ, അല്ലേ? നമുക്ക് സ്വാഭാവികമായിട്ടുള്ള മുടി അങ്ങനെ ഇരുന്നാൽ പോരാ, ചുരുണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ സ്ട്രെയിറ്റൻ ചെയ്യണം, സ്ട്രെയിറ്റായിട്ടിരിക്കുകയാണെങ്കിൽ അതിനെ കേൾ ചെയ്യണം, കറുത്തിരിക്കുകയാണെങ്കിൽ വെളുപ്പിക്കണം, വെളുത്തിരിക്കുകയാണെങ്കിൽ കറുപ്പിക്കണം. ആകെ പ്രശ്നമാണ്. പുരികത്തിന് ഒരു രൂപമാണെങ്കിൽ, ഒരാകാരമാണെങ്കിൽ ഇനി അത് പോയി വേദന സഹിച്ച് അത് ത്രെഡ് ചെയ്ത് എടുത്ത് മാറ്റി വേറൊരു ഷേപ്പിലാക്കിയേ മതിയാവൂ, അല്ലേ? ചുണ്ടിനുള്ള നിറം പോരാ, കൂടുതൽ നിറം നമ്മൾ തേക്കണം. മുഖത്തിന് തൊലിക്കും എന്ത് നിറമാണോ ഉള്ളത് പോരാ, അതിനെ മാറ്റണം. വെളുത്തിരിക്കുന്നവർ ബ്രോൺസർ തേക്കും, കറുത്തിരിക്കുന്നവർ വെളുപ്പിക്കാനുള്ള ഫെയർനെസ് ക്രീം തേക്കും, അല്ലേ? ഇങ്ങനെ നമ്മൾ എന്തൊക്കെയാണോ അതൊന്നും പോരാ എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിലേക്ക് വളരെ നിശബ്ദമായി വിപണി ഇങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് കുത്തിത്തിരുകി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. You are not enough എന്നുള്ളതാണ് എവിടെ പോയാലും ഒരു സ്ത്രീ ആദ്യം കേൾക്കുന്ന പ്രതിധ്വനി. അതിങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കുകയാണ് ലോകത്തിൽ. തടിച്ചിരിക്കുകയാണെങ്കിൽ മെലിയണം, മെലിഞ്ഞിരിക്കുകയാണെങ്കിൽ തടിക്കണം, അല്ലേ? അങ്ങനെ എന്തായാലും you are not enough, അതാണ് നമ്മുടെ ഒരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത്. ഇതൊന്നും ഉപയോഗിക്കാത്ത, ഞാൻ ഈ പറഞ്ഞ പ്രോഡക്ട്സ് ഒന്നും ഉപയോഗിക്കാത്ത ഒരുപാട് പുരുഷന്മാരെ എനിക്കറിയാം.
പക്ഷേ ഇതൊന്നും ഉപയോഗിക്കാത്ത സ്ത്രീകൾ ഒന്നുകിൽ ശൈലജയെ പോലെ ആക്ടിവിസ്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇതൊന്നും വാങ്ങാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള, ഉപയോഗിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള വേദനയിലായിരിക്കണം.